Ingane Pinnengane.
നമസ്കാരം, ഇങ്ങനെ പിന്നെ എങ്ങനെയൊക്കെ സ്വാഗതം. നമുക്കൊരു പഴയ കാര്യം ഓർത്തു നോക്കാം. മോദിജി നോട്ട് നിരോധനം പ്രഖ്യാപിച്ച സമയം TV വെച്ചാൽ ബാങ്കിന് മുന്നിലെ ക്യൂ, ജനങ്ങളുടെ വെപ്രാളം, എല്ലായിടത്തും കയോസ്. അന്ന് നമ്മൾ പലരും ചിന്തിച്ചു, ഇതിന്റെ വല്ല കാര്യം ഉണ്ടായിരുന്നു എന്ന്, ഇങ്ങനെ ഒരു പണി വേണമായിരുന്നു എന്ന്. ഇനി ഇന്നത്തെ കാര്യത്തിലേക്ക് വരാം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറയുന്നു, എനിക്ക് ഗ്രീൻലാൻഡ് എന്ന രാജ്യം വിലയ്ക്ക് വാങ്ങണം. അദ്ദേഹം വല്ല കാറോ വീടോ വാങ്ങണമാതിരി ഇത് പറയുന്നു. ഇത് കേട്ട് യൂറോപ്പ് മുഴുവൻ ചിരിക്കുകയാണ് കളിയാക്കിയിട്ട്. ഡെൻമാർക്ക് പ്രധാനമന്ത്രി പറഞ്ഞു, "This is absurd", അസംബന്ധം പറയുന്ന പറയുന്നത്. മാധ്യമങ്ങൾ ട്രംപിനെ ട്രോൾ ചെയ്ത് കൊല്ലുന്നു. പക്ഷെ എനിക്ക് നിങ്ങളോട് ഒരു ചോദ്യമേ ഉള്ളൂ. മോദിജി നോട്ട് നിരോധനത്തിൽ ചെയ്ത പോലെ ട്രംപ് ഗ്രീൻലാൻഡിലും ഇപ്പൊ ഇറാനിലും നമ്മൾ കാണാത്ത എന്തോ ഒരു കാര്യം അദ്ദേഹം കാണുന്നുണ്ട്. അല്ലാണ്ട് ഇങ്ങനത്തെ ഒരു കളി അദ്ദേഹം കളിക്കില്ല. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഒരു പ്രഡിക്ഷൻ നടത്താൻ പോവാണ്. അടുത്ത ഒരാഴ്ചക്കുള്ളിൽ ഇറാനിൽ ലോകത്തിന് ഞെട്ടിക്കുന്ന ഒരു നീക്കം ട്രംപിന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കും. എന്റെ കയ്യിൽ തെളിവുകളോ ക്ലാസിഫൈഡ് ആയിട്ടോ ഒന്നുമില്ല. പക്ഷെ ഞാൻ ചില പാറ്റേണുകൾ കാണുന്നുണ്ട്. അത് നിങ്ങളുമായി ഷെയർ ചെയ്യാനാണ് ഈ വീഡിയോ. നമുക്ക് മോദിജിയിൽ തന്നെ തുടങ്ങാം. നോട്ട് നിരോധനം വന്ന ദിവസം ഞാൻ എന്നോട് തന്നെ ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഇത് ചെയ്തില്ലെങ്കിൽ മോദിജിക്ക് എന്ത് പ്രോബ്ലമാണ് വരാനുള്ളത്? കാരണം എലക്ഷൻ കഴിഞ്ഞ് പ്രൈം മിനിസ്റ്റർ ആയിട്ടുള്ളൂ, ഇതുകൊണ്ട് അദ്ദേഹത്തിന് ഒരു ഉപകാരം ഉണ്ടായിരുന്നില്ല. ഇദ്ദേഹം നോട്ട് നിരോധിച്ചില്ലെങ്കിൽ അദ്ദേഹത്തിന് ഒന്നും വരാൻ പോകുന്നില്ല. എന്നാൽ അദ്ദേഹത്തിന് ഇതുകൊണ്ട് ഒരുപാട് ഭവിഷ്യത്ത് വന്നു. സ്വന്തം പാർട്ടിയിലെ ആൾക്കാർക്കൊക്കെ എന്താ ഉണ്ടാവുന്നത് മനസ്സിലാവുന്നില്ല. അപ്പൊ എന്തിനാ അദ്ദേഹം ഇത്ര വലിയ റിസ്ക് എടുത്തു? സ്വന്തം വോട്ട് ബാങ്കിനെ പോലും അദ്ദേഹം ക്യൂവിൽ നിർത്താണ്. പ്രതിപക്ഷത്തിന് ഇതിന് വലിയൊരു ആഘോഷം ഉണ്ടായിരുന്നില്ല. എത്ര കൊല്ലങ്ങളാ അത് ആഘോഷം കൊണ്ട് നടന്നത്. അപ്പൊ ഷോർട്ട് ടേമിൽ മോദിജിക്ക് ഇതുകൊണ്ട് ഒരു ഗുണം ഉണ്ടായിരുന്നില്ല. അവിടെയാണ് എന്റെ റൂൾ നമ്പർ 1 വരുന്നത്. ഒരു ലീഡർ വോട്ട് ബാങ്കിന് വേണ്ടിയല്ലാതെ രാഷ്ട്രീയമായി തനിക്ക് ഗുണമില്ലാത്ത വലിയൊരു റിസ്ക് എടുക്കുന്നുണ്ടെങ്കിൽ ഉറപ്പിച്ചോളൂ, നമുക്ക് കാണാൻ പറ്റാത്ത എന്തോ അവർക്ക് അതിനുള്ള വിഷൻ ഉണ്ട്. ഈ പ്രധാനമന്ത്രിയും പ്രസിഡന്റൊക്കെ ആയിരിക്കുമ്പോൾ അവർക്ക് ഒരുപാട് റിപ്പോർട്ട്സ് കിട്ടുന്നു, നമുക്കത് കാണാൻ പറ്റുന്നില്ല. ഇപ്പം നമുക്ക് മനസ്സിലാവുന്നുണ്ട്, പാകിസ്ഥാനിൽ ഒരുപാട് കൗണ്ടർ ഫീറ്റ് കറൻസി പ്രിന്റ് ചെയ്തിരുന്നു. ഇന്ത്യയിൽ മുഴുവൻ ഈ കൗണ്ടർ ഫീറ്റ് കറൻസി പമ്പ് ചെയ്തിരിക്കുന്നു പാകിസ്ഥാൻ. അതുകൊണ്ട് കുറെ ടെറർ ഫണ്ടിങ് ഉണ്ടായിരുന്നു. നമുക്ക് അന്ന് മനസ്സിലായില്ല. നമുക്കത് അന്നൊരു ഇൻവിസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. എന്ത് അങ്ങനെ ഒരു ചിന്ത പോലും നമ്മുടെ മനസ്സിലൂടെ പോയിട്ടില്ല. അതേ ലോജിക്കാണ് ട്രംപിലും കാണുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ കറൻസി പിൻവലിച്ചപ്പോ സർക്കുലേഷൻ ഇല്ലാത്ത കാട്ടും കൂടുതൽ അധികം കറൻസിയാണ് തിരിച്ചു കിട്ടിയത് ബാങ്ക്സിന്. അതെങ്ങനെ സാധിക്കുന്നത്? അതിനുശേഷം നമ്മൾ എത്ര കണ്ടെയ്നർ കണക്കിന് കറൻസി അവിടെ ഇവിടെ എടുക്കണം കണ്ടു. അപ്പൊ ഒരുപാട് ബ്ലാക്ക് മണി ഉണ്ടായിരുന്നു. ബ്ലാക്ക് മണി അല്ല, കൗണ്ടർ ഫിറ്റ് മണി ഉണ്ടായിരുന്നു നമ്മുടെ നാട്ടിൽ, കള്ളനോട്ട്. അതിന്റെ കണക്ക് മോദിജിയിലുണ്ടായിരുന്നു. ഇനി നമുക്ക് ട്രംപിലേക്ക് വരാം. അദ്ദേഹം ഗ്രീൻലാൻഡ് വാങ്ങണമെന്ന് പറഞ്ഞപ്പോ എല്ലാവരും മീം ഉണ്ടാക്കി, അമേരിക്ക ഐസ് കട്ട വാങ്ങാൻ പോവാണെന്ന് ചോദിക്കുന്നത്. നാറ്റോ സഖ്യകൾക്ക് നാണക്കേടായി, കാരണം ട്രംപ് അവരുടെ ഒരു പാട്ടാണല്ലോ. ഞാൻ ഇതേ സെയിം ചോദ്യം വീണ്ടും ചോദിച്ചു എൻ്റെ അടുത്ത്, ഇതുകൊണ്ട് ട്രംപിന് എന്ത് ഗുണം?
ട്രംപിന്റെ മാനിഫെസ്റ്റോയിലില്ല. ഇത് അദ്ദേഹം ആർക്കും വാക്ക് കൊടുത്തിട്ടില്ല. ട്രംപിന് വല്ല കുഴപ്പമുണ്ടാ ഇങ്ങനെ പോയിട്ട് ആവശ്യമില്ലാണ്ട് ഒരു കാര്യമില്ലാത്തൊരു സാധനം പിടിച്ച് തോണ്ടാനായിട്ട്? എന്താ ട്രംപ് ഗ്രീൻലാൻഡ് വാങ്ങുന്നതെന്ന് ആരും ചോദിക്കുന്നില്ല. ട്രംപിന്റെ പാർട്ടിക്കാരെ കുറിച്ച് ചോദിക്കുന്നില്ല. അവരെന്നെ കേൾക്കുന്നത് ഇത് അദ്ദേഹം കുത്തിവദിച്ചു കൊണ്ടുവന്നപ്പോഴാണ്. അതുവരെ ഈ ഗ്രീൻലാൻഡിനെ കുറിച്ച് ഒരു മനുഷ്യൻ കേട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ട്രംപ് എന്തിനാണ് ഇങ്ങനെ വാശി പിടിക്കുന്നത്? ഉത്തരം വളരെ സിമ്പിളാണ്. നമുക്ക് കാണുന്നതായിട്ടും എന്തോ ഒരു വ്യൂ ട്രംപിന്റെ കയ്യിലുണ്ട്. ഇത് വെറും ഒരു ഐസ് കട്ടയല്ല, ഇതൊരു തന്ത്രമാണ്. റഷ്യയിൽ നിന്നും ചൈനയിൽ നിന്നും വരുന്ന മിസൈലുകളെ തടയാൻ പറ്റിയ ഏറ്റവും നല്ല സ്ഥലമാണ് ഗ്രീൻലാൻഡ്. കൂടാതെ അമേരിക്ക അമേരിക്കയാണ്, അവർക്ക് അവരുടെ റയർ എർത്ത് മിനറൽസ് സേഫ് ആക്കണം, അത് വേറെ കാര്യമായിരിക്കും. എന്തായാലും one thing is for sure, ഇത് ആവശ്യമില്ലാത്തൊരു സാധനമാണ് ട്രംപ് തുറന്നു വെച്ചുള്ളത്. അപ്പോൾ അദ്ദേഹത്തിനുള്ള വ്യൂ നമുക്കില്ല എന്ന് ഞാൻ മനസ്സിലാക്കണം. എന്റെ കണക്കിൽ ഇവരൊക്കെ വലിയ വലിയ നേതാക്കന്മാരാണ്. മോദിജി ആയാലും ട്രംപ് ആയാലും അവർക്ക് അറിയുന്ന അറിവ്, അവർക്ക് കിട്ടുന്ന ഇൻഫർമേഷൻ നമുക്കില്ല. അപ്പൊ ഞാൻ നമ്മുടെ നോട്ട് നിരോധനം മാതിരി എന്തിനാണ് ട്രംപ് ഇത് ചെയ്തതെന്ന് കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അടുത്തൊരു കുറച്ച് കൊല്ലം നമുക്കറിയും what was reason behind എന്ന്. ഇനി നമുക്ക് ഇറാനിലേക്ക് വരാം. ഇപ്പൊ ട്രംപ് സപ്പോസിറ്റ്ലി ഇറാനെ ആക്രമിച്ച് പപ്പടാക്കേണ്ട സമയം കഴിഞ്ഞു ട്രംപിന്റെ കണക്ക് പ്രകാരം. എന്നാൽ നമ്മളോട് എല്ലാവരും പറയുന്നത് എന്താണ്? ട്രംപിനോട് ഇസ്രയേൽ ആക്രമിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു, സൗദി അറേബ്യ അഗേൻസ്റ്റ് ആണ്, എല്ലാ രാജ്യങ്ങളും ട്രംപിന്റെ അടുത്ത് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു പറയുന്നത്. ഇസ്രയേലിന് പേടിയാന്ന് പറയുന്നത്. കാരണം ഇസ്രയേലിന് പേടി എങ്ങാനും ട്രംപ് ഇറാനെ അറ്റാക്ക് ചെയ്താൽ ഇറാൻ തിരിച്ച് ഇസ്രയേലിലേക്ക് മിസൈൽ വിടുന്നു. നിങ്ങൾ അത് വിശ്വസിക്കുന്നുണ്ടോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നമുക്ക് കഴിഞ്ഞ ജൂണിലെ 12 ഡേ വാർ എടുക്കാം. ഈ 12 ഡേ വാറിന് മുമ്പ് ട്രംപ് പറഞ്ഞത് എന്താണ്? രണ്ടാഴ്ചത്തേക്ക് ഒരു അറ്റാക്കിങ്ങും ഇല്ല, ഒന്നുമില്ല പറഞ്ഞിട്ട് നാലാമത്തെ ദിവസമാണ് അവിടെ പോയി ബോംബിട്ടത് ന്യൂക്ലിയർ സൈറ്റിൽ. അപ്പൊ ട്രംപ് പറയുന്നതും ചെയ്യുന്നതും രണ്ടും രണ്ടാണ്. ഇനി അത് ട്രംപിന്റെ ഭാഗം. ഇനി ഇസ്രയേലിന്റെ ഭാഗം എടുത്ത് നോക്കുക. ഇസ്രയേലിന്റെ ഭാഗത്ത് ഈ 12 ഡേ വാർ അവസാനിപ്പിക്കാൻ വേണ്ടി ട്രംപ് മസം പിടിക്കേണ്ടി വന്നു. അപ്പൊ ഇസ്രയേലിന് പേടിയുണ്ടെങ്കിൽ ഇസ്രയേൽ ചെയ്യോ? എന്താണ് ഇസ്രയേലിന്റെ ആവശ്യം? ഇസ്രയേലിന്റെ ആവശ്യം ഇറാനെ ഇല്ലാണ്ടാക്കലാണ്. ഇപ്പോ ട്രംപ് നേരിട്ട് ചെയ്യുമ്പോ ഇസ്രയേൽ പറയാണ് പേടിയാണെന്നുള്ളത്. നിങ്ങൾക്ക് തോന്നുന്നുണ്ട് അത് ശരിയാണ്? എന്ത് ലോജിക്കാ ഉള്ളത്? കാരണം ഇസ്രയേലിനെ പിന്നിലേക്ക് പിടിച്ച് വലിച്ചു നിർത്തിപ്പിച്ചത് ട്രംപാണ് ആദ്യത്തെ 12 ഡേ വാറിനുള്ളിൽ. അപ്പൊ എനിക്ക് ആ ലോജിക്ക് തീരെ മനസ്സിലാവുന്നില്ല. ഇസ്രയേലിന് വേണ്ടത് എന്താ അറിയോ? ഇറാനെ പപ്പടാക്കലാണ്. ഇസ്രയേലിൽ ഒരു 2-3 മിസൈൽ താങ്ങാനുള്ള കെൽപ്പൊക്കെ ഇപ്പോഴുണ്ട്, അല്ലെങ്കിൽ അവർ ആ വാറിന് പോവില്ലായിരുന്നു. അപ്പൊ ആ ഇസ്രയേലിന് വേണ്ടെന്ന് പറയുന്ന ലോജിക്ക് തീരെ പ്ലേ ആവുന്നില്ല. ഇനി നമുക്ക് സൗദി അറേബ്യയും ബാക്കിയുള്ള ഗൾഫ് കൺട്രീസ് എടുക്കുക. സൗദിയും UAEയും എല്ലാ രാജ്യങ്ങളും സുന്നി രാജ്യങ്ങളാണ്. ഇറാൻ ഷിയ രാജ്യമാണ്. സൗദിയുടെയും UAEയുടെ ഒക്കെ ഏറ്റവും വലിയ പുലിവാല് യമൻ എന്നുള്ള ഹൂത്തീസാണ്. അവരെ ആർമ ചെയ്യുന്നത് ഇറാനാണ്. ഇറാൻ വീക്കാണ് ഇപ്പോ. പക്ഷെ എങ്കിലും സൗദി അറേബ്യക്ക് അതിൽ സന്തോഷമൊന്നുമില്ല.
അപ്പൊ സൗദി അറേബ്യക്ക് എന്താ ഒരു മിസൈൽ വരുന്നതുകൊണ്ട് സൗദി അറേബ്യ പേടിച്ചിരിക്കുന്നത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അത് കിട്ടിയ ചാൻസിന് ഇറാനെ അവസാനിപ്പിക്കാൻ എല്ലാവർക്കും താല്പര്യം. എല്ലാവരും ഡിപ്ലോമാറ്റിക്കലി വന്നിട്ട് പറയണേ ഞങ്ങൾക്ക് താല്പര്യമില്ല എന്ന് പുറമേക്ക് പറയണ്ടാവും. ഉള്ളിൽ ട്രംപിനോട് പറയണ്ടാവും ഞങ്ങൾ നിങ്ങളുടെ കൂടെയാണ് അടിച്ച് പപ്പടാങ്ങ് പറയണ്ടാവും. ഞാൻ പറഞ്ഞതിൽ ലോജിക്കില്ലേ? സൗദി അറേബ്യക്കുള്ള പ്രോബ്ലം എന്താണ്? ഹൂത്തീസ് അങ്ങോട്ട് മിസൈൽ അയച്ചില്ലെങ്കിൽ അവർക്ക് സുഖമായിരുന്നോട്ട് അവിടെ. ഹൂത്തീനെ ആരാണ് ഫണ്ട് ചെയ്യുന്നത്? ഇറാനാണ്. അപ്പൊ സൗദിയുടെ ആവശ്യം എന്താണ്? ഇറാനെ അവസാനിപ്പിക്കലാണോ അതോ നിർത്താൻ പറയലാണോ? ഇനി വേറെ തമാശയുണ്ട്. സൗദി അറേബ്യ പറയുന്നത് അറിയോ? ഇസ്രയേലിന് ന്യൂക്ലിയർ വെപ്പൺ ഉണ്ടായാലും കുഴപ്പമില്ല, പക്ഷെ ഇറാൻ ഉണ്ടാവാൻ പാടില്ല എന്നാണ്. അത്ര പേടിയാണ് അവർക്ക് ഇറാനെ. അല്ലെങ്കിൽ ഇറാൻ അത്രയും റോക്ക് സ്റ്റേറ്റ് എന്ന് സൗദി അറേബ്യക്കും അറിയാം, ബാക്കിയുള്ള മിഡിൽ ഈസ്റ്റേൺ കൺട്രികൾക്കും ഒക്കെ അറിയാം. അപ്പൊ അവർക്ക് ആർക്കും ട്രംപ് ചെയ്യുന്നതിനോട് യാതൊരു വിയോജിപ്പുമില്ല. ആകെ കൂടി ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന മൂന്ന് രാജ്യങ്ങൾ എന്റെ കണ്ണിലുള്ളൂ. ഒന്ന് ടർക്കി. ടർക്കിക്ക് ഗുണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇറാൻ അങ്ങ് സ്ട്രോങ് ആയി നിൽക്കുമ്പോൾ സുന്നി രാജ്യങ്ങളുടെ ഇടയിൽ ടർക്കിക്ക് ഒരു ഇസ്ലാമിക് ലീഡറിന്റെ ഒരു ഫോം ഒരു റോൾ എടുക്കാൻ സാധിക്കും. Turkey is for it. റഷ്യക്കും ചൈനയ്ക്കും ഇറാൻ ആവശ്യമാണ്. കാരണം ചൈനയ്ക്ക് പ്രത്യേകിച്ച് ഇറാന്റെ 90% ഓയിൽ പോകുന്നത് ചൈനയിലേക്കാണ്. റഷ്യക്കും ഒരു റോഗ് കൺട്രീന് ആവശ്യമുണ്ട്. അപ്പൊ ബാക്കി ഇനി യൂറോപ്പ് രാജ്യങ്ങൾ എടുക്കുക. എന്തൊക്കെ പറഞ്ഞാലും യൂറോപ്യൻസിന് എല്ലാവർക്കും അറിയാം 47 ഇയേഴ്സ് ആയിട്ട് ഇറാനിയൻസിനെ ഈ മുല്ല റെജീം പപ്പടായിക്കൊണ്ടിരിക്കുക എന്നുള്ളത്. അവർക്ക് ഇടപെടാനുള്ള ധൈര്യമില്ല. എന്നാൽ അവർക്ക് ന്യായവും നീതിയൊക്കെ ഒരുപാട് കൂടുതലുള്ള ആൾക്കാരാണ്. അവർക്കും സന്തോഷമാണ് ഇറാനിലെ ബാക്കിയുള്ള ആൾക്കാരെ ലിബറേറ്റ് ചെയ്താൽ. പക്ഷെ ആർക്കും കൈ നനയ്ക്കാതെ മീൻ പിടിക്കണം. അപ്പൊ ട്രംപിനെ മുന്നിൽ നിർത്തിയിട്ട് അവരിത് ചെയ്ത് കിട്ടിയാൽ അവർക്ക് സന്തോഷമുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഈ മീഡിയ പറയുന്നതിൽ യാതൊരു ലോജിക്കും ഇല്ല. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ 12 ഡേ വാറിനുള്ളിൽ ഇസ്രയേലിന് തീർക്കാൻ പറ്റിയതാണ് ഇപ്പൊ ട്രംപ് തീർത്തു കൊടുക്കുക അവർക്ക്. അപ്പൊ ഇസ്രയേലിന്റെ ഫുൾ സപ്പോർട്ട് ഉണ്ടായിരിക്കും, സൗദിയുടെയും ബാക്കിയുള്ള ഗൾഫ് കൺട്രീസിന്റെ മുഴുവൻ സപ്പോർട്ടായിരിക്കും. കാരണം അവർക്കൊക്കെ ആവശ്യം ഇറാനെ തകർക്കുക എന്നുള്ളതാണ്. അത് എല്ലാവരുടെയും ലക്ഷ്യമാണ്. യൂറോപ്പിന്റെ സപ്പോർട്ട് ഉണ്ടായിരിക്കും. എല്ലാവരും പുറത്തേക്ക് ഡിപ്ലോമാറ്റിക് ആയിട്ടൊരു നാടകം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ട്രംപിനെ മുന്നിൽ നിർത്തിയിട്ട് അവർ ഈ പണി ചെയ്യും. എന്റെ എഡ്യൂക്കേറ്റഡ് ഗസ്, ഇപ്പൊ തന്നെ അവരുടെ നേവൽ ഷിപ്പോ വാർഷിപ്പോ എന്തോ പറയണം അടുത്ത 4 ഡേയ്സിനുള്ളിൽ, 4 ഇപ്പൊ ഞാൻ റെക്കോർഡ് ചെയ്യുന്ന കുറച്ച് ദിവസം മുമ്പാണ്. അപ്പോൾ ഒരു തേഴ്സ്ഡേ ഫ്രൈഡേ ആകുമ്പോഴേക്കും അത് മിഡിൽ ഈസ്റ്റിലെത്തും. പിന്നെ തിരിഞ്ഞു നോക്കേണ്ട കാര്യമില്ല.
അതിനും പുറമെ ട്രംപ് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഗ്രീൻലാൻഡിനെ കുറിച്ച് മാത്രമാണ് പറയുന്നത്. ഗ്രീൻലാൻഡ് എനിക്ക് വേണം. അത് എനിക്ക് തോന്നുന്ന ഒരു ഡീകോയാണ്. കാരണം വേൾഡിന്റെ അറ്റൻഷൻ മുഴുവൻ ഇപ്പോൾ ഗ്രീൻലാൻഡിന്റെ മുകളിലാണ്.
അപ്പോൾ ഒരാഴ്ചയുടെ ഉള്ളിൽ വെനസ്ഡേക്ക് വെനസ്ഡേ അതിനുള്ളിൽ എന്റെ കണക്കിൽ ട്രംപ് അവിടെ എന്തെങ്കിലും ചെയ്യും. അതിനൊരു പ്രധാന കാരണം കൂടിയുണ്ട്. അതെന്താണെന്നറിയോ? ഇറാനിലെ ജനങ്ങൾ 47 വർഷമായി ആധുനിക ദുരിതം അവർക്കറിയാം. പക്ഷെ ഇവിടെ ഒരു പ്രശ്നമുണ്ട്. പൂച്ചയ്ക്ക് ആര് മണി കെട്ടും? എല്ലാവർക്കും പേടിയാണ്. ആ റിസ്ക് എടുക്കാൻ ആർക്കും വയ്യ. അതുകൊണ്ട് അവർ ട്രംപിനെ നോക്കി നിൽക്കുന്നു. ട്രംപ് അത് ചെയ്യുമ്പോൾ അവർക്ക് പുറമേ ബഹളമൊക്കെ ഉണ്ടായിരിക്കും, അയ്യോ യുദ്ധം ചെയ്യരുതെന്ന് പറയും. പക്ഷെ ഉള്ളുകൊണ്ട് അവർ ട്രംപിന് കൈയടിക്കും, ഒരു സംശയവുമില്ല. ഇവിടെയാണ് ഞാൻ എന്റെ പ്രവചനം നടത്തുന്നത്. ഇറാനിൽ പ്രക്ഷോഭം നടക്കുകയാണ്. ട്രംപ് ഇതിന് അകം ഒരു ട്വീറ്റ് ഇട്ട് കഴിഞ്ഞു. "Help is on its way" എന്ന് ഒരു ട്വീറ്റ് ഇട്ടു. ഇതൊരു സാധാരണ മെസ്സേജ് അല്ല.
ഇതൊരു ഉറപ്പാണ്. ഈ വീഡിയോ നിങ്ങൾ കാണുന്നത് ബുധനാഴ്ചയാണെങ്കിൽ അടുത്ത ബുധനാഴ്ചയ്ക്കുള്ളിൽ ലോകത്തെ പിടിച്ചു കുലുക്കുന്ന ഒരു സംഭവം ഇറാനിൽ നടക്കും. അതിന്റെ ഫോം എന്താണ്, രൂപം എന്താണ്, എന്താ ചെയ്യാൻ പോണെന്ന് എനിക്കറിയില്ല. ട്രംപിനൊരു ഗുണമുണ്ട്. ട്രംപ് അമേരിക്കൻ സോൾജേഴ്സിന്റെ ലൈഫ് കൊടുത്തുള്ള ഒരു കളിക്ക് നടക്കില്ല. അദ്ദേഹത്തിന് അതിന് ഒരു താല്പര്യമില്ല. അദ്ദേഹം ഇറാഖ് വാറിനും ബാക്കിയുള്ള അഫ്ഗാനിസ്ഥാൻ വാറിനും ഒക്കെ എതിരായിരുന്നു. അദ്ദേഹത്തിന് വാറിനോട് ഒരു താല്പര്യമില്ല. അല്ലെങ്കിൽ അവർ ന്യൂക്ലിയർ മിലിറ്ററി ഫെസിലിറ്റിക്കെതിരെ അടിയുണ്ടായിരിക്കും. ഇതിനൊക്കെ പുറമെ ചിലപ്പോൾ കൊമേനിക്കിന് ഒരു അടിപ്പണി കിട്ടും, പറയാൻ പറ്റില്ല. പക്ഷെ ട്രംപ് പണി കൊടുക്കും, അതിൽ യാതൊരു സംശയവുമില്ല. ഞാൻ എന്തുകൊണ്ടാണ് ഇത്രയും ഉറപ്പിച്ച് പറയുന്നത്? എല്ലാവരും മടിച്ചു നിൽക്കുമ്പോൾ ട്രംപിന് മേലും കീഴൊന്നുമില്ല. അദ്ദേഹം എന്ത് വിചാരിക്കണ്, ഒരു പേടിയില്ല, അത് നേരെ പോയി ചെയ്യും. അങ്ങനത്തെ ഒരു വേൾഡ് ലീഡർ ഇന്നില്ല. ട്രംപിന് ഇമേജ് അങ്ങനത്തെ പ്രശ്നമില്ല. അദ്ദേഹം എവിടെ ഒരു പഴുതി കിട്ടിയാലും അവിടെ കയറി പടയ്ക്കും. ചുരുക്കത്തിൽ മോദിജി നോട്ട് നിരോധിച്ചപ്പോൾ നമ്മൾ പറഞ്ഞു മോദിജിക്ക് ഭ്രാന്താണെന്ന്. പക്ഷെ അദ്ദേഹത്തിന് ഉണ്ടായിരുന്ന വിഷൻ നമുക്ക് ഉണ്ടായിരുന്നില്ല. അതേമാതിരി തന്നെ ട്രംപ് ഗ്രീൻലാൻഡ് ചോദിക്കുമ്പോഴും നമ്മൾ പറഞ്ഞൊരു തമാശ എന്നാണ്. ഇനി അദ്ദേഹം കണ്ടത് ആർട്ടിക്കിലെ സുരക്ഷാ ഭൂപടമാണോ എന്താണെന്ന് നമുക്കറിയില്ല, അത് ഫ്യൂച്ചർ will tell. അതേമാതിരി ഇപ്പൊ ട്രംപ് ഇറാനിൽ നടത്തുന്ന നീക്കങ്ങൾ അപകടമെന്ന് ലോകം പറയുന്നു. പക്ഷെ സത്യത്തിൽ ലോകം മുഴുവൻ ആഗ്രഹിക്കുന്ന എന്നാൽ ആരും പറയാൻ മടിക്കുന്ന കാര്യം ട്രംപ് ചെയ്യുന്നു എന്ന് മാത്രം. അടുത്ത ബുധനാഴ്ചയ്ക്ക് മുമ്പ് ഇറാനിൽ എന്തെങ്കിലും സംഭവിക്കുമോ? നമുക്ക് കാത്തിരുന്ന് കാണാം. സംഭവിച്ചാൽ ഇന്നത്തെ വീഡിയോയിലെ ലോജിക്ക് ഓർമ്മിക്കുക. നന്ദി, നമസ്കാരം.